ബംഗ്ലാദേശിലെ ഒരു കെട്ടിടത്തിന് തീപിടിച്ച ദൃശ്യങ്ങൾ ഹിന്ദുക്ഷേത്രത്തിന് തീവച്ചെന്ന രീതിയിൽ ഇന്ത്യയിലേതടക്കം പല മാധ്യമങ്ങളിലും പ്രചരിക്കുന്നുണ്ട്.
ভেতরে সিলিন্ডার আছে।
ഇത് ഏറ്റുപിടിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഹിന്ദുത്വവാദികൾ രംഗത്തെത്തുകയും ഹിന്ദു വോയ്സ്, റാൻഡം സേന തുടങ്ങിയ എക്സിലെ അക്കൗണ്ടുകൾ വ്യാജ വാർത്തകളും ദൃശ്യങ്ങളും പങ്കുവയ്ക്കുകയും ചെയ്തു. ഇസ്ലാമിസ്റ്റുകളാണ് തീയിട്ടതെന്ന അടിക്കുറിപ്പോടുകൂടിയാണ് വീഡിയോ പ്രചരിക്കുന്നത്. എന്നാൽ എന്താണ് ഇതിലെ സത്യാവസ്ഥ? സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ തീവച്ച് നശിപ്പിക്കപ്പെട്ട കെട്ടിടം ഹിന്ദു ക്ഷേത്രമല്ലെന്നും ബംഗ്ലാദേശിലെ സത്ഖിരയിലെ ഒരു റെസ്റ്റോറന്റ് ആണെന്നും ബംഗ്ലാദേശി ഫാക്ട് ചെക്ക് പരിശോധകൻ ഷൊഹനൂർ റഹ്മാൻ ട്വീറ്റ് ചെയ്യുന്നു. രാജ്പ്രസാദ് കോഫി ഷോപ്പ് രേഖാചിത്രം എന്ന പേരിൽ സ്ക്രീൻഷോട്ടുകൾ അദ്ദേഹം ഷെയർ ചെയ്തതായി ഓൾട്ട് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. കലോറ സ്പീച്ച് എന്ന് ബംഗ്ലാദേശിൽ നിന്നുള്ള വെബ്സൈറ്റും ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, പ്രസ്തുത റെസ്റ്റോറന്റിനെ കുറിച്ചുള്ള നിരവധി ബ്ലോഗുകൾ യൂട്യൂബിലും ലഭ്യമാണ്. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗിന്റെ യുവജന വിഭാഗമായ ജൂബോ ലീഗിന്റെ നേതാവായ കാസി അസദുജുമാൻ ഷെഹ്സാദിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് റെസ്റ്റോറന്റ് എന്നും റിപ്പോർട്ടിൽ പറയുന്നു.